അപ്പൊ ഗൈസ്, വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോ പെട്ടെന്നൊരു മോഹം ബീച്ചിൽ പോകാൻ. അങ്ങനെ നമ്മൾ നേരെ അഴീക്കലോട്ട് വിട്ട്. സോ കുറച്ച് നാളായി അഴീക്കലൊക്കെ പോയിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പം അപ്പുറത്തെ കടയിൽ നിന്ന് ബജ്ജി പൊരിക്കുന്നു ഗൈസ്. അപ്പൊ വിചാരിച്ച് കാറ്റൊക്കെ കൊണ്ട് ബജ്ജിയും ചായയും കുടിച്ചിട്ട് താഴോട്ടിറങ്ങാന്ന്. അങ്ങനെ നല്ല മുളക് ബജ്ജിയും ഏത്തക്കാപ്പവും ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ താഴോട്ടിറങ്ങി ഗൈസ്. സോ
പഞ്ചാരണി പഞ്ചാലനി നെഞ്ചുലച്ചേ എന്റെ നെഞ്ചുലച്ചേ അഞ്ച് രൂപ മഞ്ചി പോലെ പുഞ്ചിരിച്ചേ നീയും പുഞ്ചിരിച്ചേ കണ്ണി തേനിച്ച പാറുമ്പ പൂമ്പാട്ട തുള്ളുമ്പ തല്ലിന്റെ താളപ്പൊലി എടക്കുള്ളാകെ പൊട്ടുന്നേ തീരാതെ കത്തുന്നേ പൊള്ളാത്ത കമ്പി തിരി സ്വീറ്റി പത്തുക്കനി ഒരു ചാൻസ് അങ്ങെടുക്കടി ചാൻസ് അങ്ങെടുത്താലും ഇനി എന്നും.
അപ്പൊ നമ്മൾ രാത്രിത്തെ ഫുഡ് വാങ്ങിച്ച് വീട്ടിൽ പോയി. അപ്പൊ ഓക്കെ, ബൈ.